കൊച്ചി തീരത്ത് ചരക്ക് കപ്പലായ MSC Elsa മുങ്ങിയ സംഭവത്തിൽ കപ്പലിലെ ജീവനക്കാരുടെയും മൊഴിയെടുക്കൽ ആരംഭിച്ചെന്ന് കോസ്റ്റൽ AIG പദം സിംഗ്. കപ്പലിലെ ക്യാപ്റ്റന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കുന്നുണ്ടെന്നും നടപടികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്നും AIG വ്യക്തമാക്കി.
നമ്മുടെ ടീം ഇത് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ക്രൂ മെമ്പർ അവിടെ മംഗലപുര മാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. കേസ് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് അറിയാൻ പറ്റും സ്റ്റേറ്റ് എടുക്കണോ ഇല്ല. സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാമെന്ന് ചെയ്യാൻ പറ്റും. We are taking the statement. Statement it is going on. പരാതിക്കാരൻ്റെ statement എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ എടുത്തിട്ടില്ല. നമ്മൾ എല്ലാവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാം, ക്രൂ മെമ്പറുടെ, പിന്നെ ബാക്കി മാസ്റ്ററിൻ്റെ, ഷിപ്പിംഗ് ഏജൻറ്റിൻ്റെ, ബാക്കിയുള്ളവരുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എടുക്കാം. There are 24 people. അങ്ങനെ ഒരു ദിവസം മതിയല്ലേ, കുറേ സമയം എടുക്കും. ഷിപ്പിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ, നെഗ്ലിജൻസ് എന്തൊക്കെ ആയിരിക്കും, അത് ആ എൻക്വയറി നമുക്ക് ആവശ്യമാണ്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വിജിത KP ചേരുന്നു. വിജിത, MSC Elsa മുങ്ങിയ സംഭവത്തിൽ കപ്പലിലെ ജീവനക്കാരുടെ മൊഴിയെടുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ക്യാപ്റ്റൻ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കാൻ നടപടികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്നുമാണ് AIG വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുറച്ച് ദിവസങ്ങളിൽ രണ്ടാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ ഈ ഒരു അടുത്തടുത്തായി രണ്ട് കപ്പലപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന് MSC Elsa 3യും അതോടൊപ്പം ഈ വാൻഹായും വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളായി തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും അതിൽ ഇത്തരത്തിൽ ഒരു പ്രതികരണമാണ് ഈ കോസ്റ്റൽ AIG Padam Singh കുറച്ചു മുൻപാണ് നമ്മളോട് പ്രതികരിച്ചത്. ഈ ഒരു MSC Elsa 3 കപ്പലപകടവുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ മൊഴിയെടുക്കൽ ആരംഭിച്ചു എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ക്യാപ്റ്റനടക്കം 24 ജീവനക്കാരാണ് ആ ഒരു കപ്പലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കൃത്യമായി പല ചോദ്യങ്ങൾക്കും മാധ്യമപ്രവർത്തകർ കൂടുതലായി ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ സെക്ഷൻസിനെ പറ്റി. BNS വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഈ ഒരു ജീവനക്കാർക്കടക്കം എതിരെ, കപ്പലിനെതിരെ, കപ്പലിന്റെ ക്യാപ്റ്റനെതിരെ എല്ലാം ഈ ഒരു BNS വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ് ചുമത്തിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ കേസ് നിലനിൽക്കാനോ അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യത്തിനെല്ലാം തന്നെ കേസെടുത്തു എന്നുള്ള രീതിക്കുള്ള മറുപടികളാണ് ഭാഗത്തു നിന്നും വന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്നുള്ളൊരു കാര്യമാണ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി AIG പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവർ നിൽക്കുന്ന സ്ഥലത്തെത്തി അവരെ അല്ലെങ്കിൽ മൊഴിയെടുക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 24 പേരുടെയും മൊഴിയെടുക്കാൻ സമയം സാവകാശവും എല്ലാം ആവശ്യമുണ്ട്. ക്യാപ്റ്റന്റെ മൊഴിയെടുക്കുന്നത് പെൻഡിങ് ആണ് എന്നുള്ള തരത്തിലുള്ള മറുപടികളാണ് വന്നത്. ഇന്നലെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായിട്ടുള്ള ശ്യാംജി എന്ന് പറയുന്ന ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള മത്സ്യബന്ധന തൊഴിലാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്നലെ പരാതി നൽകിയിരുന്നത്. ഈ ഒരു കപ്പലിന് വളരെയധികം ഗുരുതരമായിട്ടുള്ള വീഴ്ച മത്സ്യബന്ധന മേഖലയ്ക്കും എല്ലാം തന്നെ സംഭവിച്ചിട്ടുണ്ട്. കപ്പൽ ഈ ഒരു MSC Elsa 3 എന്ന് പറയുന്ന കപ്പൽ കടലിൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഈ ഒരു മത്സ്യബന്ധന മേഖലയ്ക്ക് സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്ഫോടന വസ്തുക്കൾ ഉണ്ട് എന്നുള്ളൊരു കാര്യത്തിലെല്ലാം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് FIR അടക്കം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു പരാതിക്കാരന്റെ അടക്കം മൊഴിയെടുക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി കോസ്റ്റൽ AIG പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള വിവാദങ്ങളെല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം കേസ് എടുത്തില്ല, എന്തുകൊണ്ട് ഇത്രയും സമയം വൈകുന്നു എന്നുള്ള രീതിയിലെല്ലാം ഉള്ള വിവാദങ്ങളെല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ കേസെടുത്തതും അധികം കൃത്യമായ അല്ലെങ്കിൽ കടുത്ത ഒരു സെക്ഷൻ ഒന്നും ഇല്ലാതെ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസുകളാണ് അതിൽ ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ, ഒരു സ്റ്റേഷൻ ജാമ്യം അടക്കം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് വീണ്ടും പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കപ്പലിലെ ക്യാപ്റ്റനെ എല്ലാം അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യത്തിനടക്കം ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. അതിന് സമയം വേണം എന്നുള്ള ഒരു കാര്യമാണ് കോസ്റ്റൽ AIG അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വാൻഹൈ അപകടവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമപ്രകാരമുള്ള വകുപ്പുകളെല്ലാം ചുമത്തിയിട്ടുണ്ട്. യാത്രാ വിലക്ക് ഏർപ്പെടുത്തുന്ന കാര്യത്തിലൊന്നും തീരുമാനമായില്ല എന്നുള്ള ഒരു കാര്യമടക്കം പറയുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ ഡിജി ഷിപ്പിംഗ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ, കപ്പലിനെതിരെ കേസെടുത്തു എന്നുള്ളൊരു കാര്യമെല്ലാം അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം നേരത്തെ കേരളം കേസെടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പോയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഡിജി ഷിപ്പിംഗും കേസെടുക്കാനുള്ള ഒരു സാധ്യതയൊന്നും മുന്നോട്ട് വെച്ചിരുന്നില്ല. എന്നാൽ തുടർന്ന് ഇപ്പോൾ ഈ കേസെടുത്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്രവും അതോടൊപ്പം ഡിജി ഷിപ്പിംഗും എല്ലാം തന്നെ കേസുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത എന്തായാലും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു MSC കപ്പൽ ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇന്ധന നീക്കം അടക്കം അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികളെല്ലാം ചെയ്യുന്നതിന് കാലതാമസം എടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു സമയക്രമത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട ആർക്കും സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള വീഴ്ച
സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള വീഴ്ചകളെല്ലാം, അത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം ഒരു ഭാഗത്തുകൂടെ കത്തിപ്പടരുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ AG പറയുന്ന ഒരു കാര്യം, ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു, സമയം ആവശ്യമാണ് എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. വൃന്ദ.
ശരി, വിജിതയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.